പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഗോദ്രേജ് എയ്റോസ്പേസ് സീരിയൽ പ്രൊഡക്ഷൻ എന്ന നിലയ്ക്ക് നിർമ്മിച്ച ആദ്യത്തെ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ ഗ്യാസ് ടർബൈൻ research എസ്റ്റാബ്ലിഷ്മെന്റിന് കൈമാറിയിരിക്കുകയാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു ഡെവലപ്മെന്റ് തന്നെയാണിത്. ഇതിനു മുൻപ് നമ്മൾ നിർമ്മിച്ച കാവേരി എഞ്ചിനുകൾ പ്രോട്ടോടൈപ്പ് എഞ്ചിനുകളായിരുന്നു. അതായത് ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ. 9 കാവേരി എഞ്ചിൻ പ്രോട്ടോടൈപ്പുകളാണ് GTRE നിർമ്മിച്ചത്. ഈ പ്രോട്ടോടൈപ്പുകൾ GTRE തങ്ങളുടെ ലാബിൽ തങ്ങളുടെ എഞ്ചിനീയറിംഗ് എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. കാവേരി എഞ്ചിൻ പ്രോഗ്രാം നിർത്തിവെച്ചതിന് ശേഷം ആരംഭിച്ച പ്രോജക്റ്റാണ് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ. കാവേരി ഡെറിവേറ്റീവ് എഞ്ചിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച കമ്പോണന്റുകൾ കാവേരി എഞ്ചിനിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്താണ് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിന്റെ ടെക്നോളജികൾ ടെസ്റ്റ് ചെയ്തത്. റഷ്യയിൽ ഉൾപ്പെടെ ഇവയെ ടെസ്റ്റ് ചെയ്ത് കിട്ടിയ ഫീഡ്ബാക്കുകളുടെയും ഡേറ്റയുടെയും അടിസ്ഥാനത്തിൽ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിന്റെ ഡിസൈൻ കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കി മാറ്റി. ഈ എഞ്ചിൻ ഡിസൈൻ ഉപയോഗിച്ച് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിന്റെ സീരീസ് പ്രൊഡക്ഷൻ നടത്തുവാൻ ഗോദ്രേജ് എയ്റോസ്പേസിനെയാണ് GTRE ചുമതലപ്പെടുത്തിയത്. 8 കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള കരാറാണ് ഗോദ്രേജ് എയ്റോസ്പേസിന് നൽകിയത്. ഇങ്ങനെ സീരിയലി പ്രൊഡ്യൂസ് ചെയ്ത ആദ്യത്തെ എഞ്ചിനാണ് ഗോദ്രേജ് എയ്റോസ്പേസ് GTREക്ക് കൈമാറിയിരിക്കുന്നത്. D1 എന്നാണ് ഈ എഞ്ചിന് നൽകിയിരിക്കുന്ന പേര്. മുൻപ് GTRE Kaveri engine പ്രോട്ടോടൈപ്പുകൾ ലാബിൽ നിർമ്മിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ അപ്രോച്ചും മാനുഫാക്ചറിംഗ് പ്രോസസ്സുമാണ് ഒരു പ്രൊഡക്ഷൻ ലൈനിൽ സ്വീകരിക്കുന്നത്. സീരിയൽ പ്രൊഡക്ഷൻ എന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. എഫിഷ്യന്റായ, കൺസിസ്റ്റന്റായ, കോസ്റ്റ് എഫക്റ്റീവായ അപ്രോച്ചാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ലാബിൽ നിർമ്മിക്കുന്ന കാവേരി എഞ്ചിൻ പ്രോട്ടോടൈപ്പുകൾ ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. എന്നാൽ ഒരു ഇൻഡസ്ട്രി ഒരു പ്രൊഡക്ഷൻ ലൈനിൽ നിർമ്മിക്കുന്നത് ഒരു പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഘാതക് സ്റ്റെൽത്ത് അൺമാൻഡ് ബോംബറിന് വേണ്ടി കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനുകൾ തുടർച്ചയായി നിർമ്മിക്കുന്നത് ഇതേ പ്രൊഡക്ഷൻ ലൈൻ ഉപയോഗിച്ചായിരിക്കും. ലാബിൽ ചിലപ്പോൾ ഒരു എഞ്ചിൻ നിർമ്മിക്കുന്നതിന് ഒന്നോ രണ്ടോ വർഷങ്ങൾ വേണ്ടിവരും. എന്നാൽ ഒരു ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ലൈനിൽ വളരെയധികം എഞ്ചിനുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മിക്കണം. ഇത് കണ്ടിന്യൂസ് ആയ ഒരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് വളരെ വർഷങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. എന്നാൽ പ്രൊഡക്ഷൻ ക്വാളിറ്റി കുറയുവാനും പാടില്ല. ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്ത്, ഇന്ത്യയിൽ നിർമ്മിച്ച മെറ്റീരിയലുകൾ ഉപയോഗിച്ച്, ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് പ്രോസസ്സുകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ സീരിയൽ പ്രൊഡക്ഷൻ നടത്തുന്ന ആദ്യത്തെ എഞ്ചിനാണ് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ. വളരെ വലിയ ഒരു അച്ചീവ്മെന്റ് തന്നെയാണിത്. ഈ പുതിയ എഞ്ചിൻ ഡിസൈനിന് ഫ്ലൈറ്റ് വോർത്തി സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കും GTREയുടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ. ഫ്ലൈറ്റ് വോർത്തി സർട്ടിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമേ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് ഫ്ലൈറ്റ് ടെസ്റ്റുകൾ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ നിർമ്മിച്ച D1 Kaveri derivative engine D series എന്ന പേരിൽ നിർമ്മിച്ച എഞ്ചിനുകളിൽ പെടുന്നവയാണ്. ഡി സീരീസ് എഞ്ചിനുകൾ ക്വാളിഫിക്കേഷൻ, എൻഡ്യൂറൻസ് ടെസ്റ്റിംഗ് എന്നിവയ്ക്ക് വേണ്ടി നിർമ്മിച്ചവയാണ്. ഗോദ്രേജ് എയ്റോസ്പേസ് മാത്രമല്ല, ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ്, മിധാനി, ടാറ്റ എന്നിങ്ങനെയുള്ള മറ്റ് ഇന്ത്യൻ ഇൻഡസ്ട്രികളും ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. D1 എഞ്ചിന്റെ മറ്റൊരു പ്രധാന ഉദ്ദേശം മാനുഫാക്ചറിംഗ് പ്രോസസ്, ഇൻഡസ്ട്രി ടൂളിംഗ് എന്നിവയുടെ ക്വാളിറ്റിയും റിപ്പീറ്റബിലിറ്റിയും ചെക്ക് ചെയ്യുവാൻ കൂടി വേണ്ടിയുള്ളതായിരുന്നു.
നിലവിലെ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ പൂർണ്ണമായും മോഡുലാർ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവയുടെ മാനുഫാക്ചറിംഗ്, മെയിൻ്റനൻസ്, അതുപോലെ സ്കാലബിലിറ്റി എന്നിവ എളുപ്പമാക്കുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2026-ൽ D2, D3 എന്നീ രണ്ട് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനുകൾ കൂടി ഗോദ്രേജ് എയ്റോസ്പേസ് നിർമ്മിച്ച് GTREക്ക് കൈമാറും. D1 എഞ്ചിനുകളുടെ ടെസ്റ്റിംഗിൽ നിന്നും കണ്ടെത്തിയ ഡിഫക്റ്റുകൾ ഒഴിവാക്കിയും കൂടുതൽ ഇംപ്രൂവ്മെന്റുകൾ വരുത്തിയും നിർമ്മിച്ചവയായിരിക്കും D2, D3 എന്നീ എഞ്ചിനുകൾ. D2, D3 എഞ്ചിനുകൾ ഉപയോഗിച്ച് 150 മണിക്കൂർ മുതൽ 200 മണിക്കൂർ വരെയുള്ള എൻഡ്യൂറൻസ് ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടിയാണ് GTRE ഉദ്ദേശിക്കുന്നത്. എൻഡ്യൂറൻസ് ടെസ്റ്റിംഗ് വളരെ കഠിനമായ ടെസ്റ്റിംഗ് ആണ്. ജെറ്റ് എഞ്ചിന്റെ പെർഫോമൻസ്, ഡ്യൂറബിലിറ്റി, സേഫ്റ്റി എന്നിവയെല്ലാം ഈ ടെസ്റ്റുകളിൽ പരീക്ഷിക്കും. എഞ്ചിൻ തുടർച്ചയായി വളരെയധികം മണിക്കൂറുകൾ പ്രവർത്തിപ്പിക്കും. പല കണ്ടീഷനുകളിൽ പല പവർ സെറ്റിങ്ങുകളിലായിരിക്കും ഈ ടെസ്റ്റുകൾ നടത്തുക. D4, D5 എന്നീ എഞ്ചിനുകൾ 2027-ൽ ഗോദ്രേജ് എയ്റോസ്പേസ് GTREക്ക് ഡെലിവർ ചെയ്യും. 300 മുതൽ 500 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ക്വാളിഫിക്കേഷൻ ട്രയൽസ് ഈ എഞ്ചിനുകളിൽ നടത്തും. എക്സ്ട്രീം കണ്ടീഷനുകളിൽ ജെറ്റ് എഞ്ചിൻ ഉണ്ടാകുന്ന വൈബ്രേഷൻ, തെർമൽ സൈക്ലിംഗ്, പക്ഷികൾ വന്നിടിച്ചാൽ എന്തു സംഭവിക്കും, മറ്റെന്തെങ്കിലും ഒബ്ജക്റ്റുകൾ വീണ് ഡാമേജ് ഉണ്ടാകുവാനുള്ള സാധ്യതകൾ എന്നിങ്ങനെയുള്ള ടെസ്റ്റുകളാണ് ക്വാളിഫിക്കേഷൻ ട്രയൽസിൽ നടത്തുന്നത്. അതിനുശേഷം Q1, Q2 എന്നീ രണ്ട് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനുകൾ നിർമ്മിക്കും. ഇവയെ ഫ്ലൈയിങ് ടെസ്റ്റ് ബെഡിൽ ഘടിപ്പിച്ച് യഥാർത്ഥ സാഹചര്യത്തിൽ പരീക്ഷണം നടത്തും. 2029, 2030-ഓടുകൂടി മറ്റൊരു Q series എഞ്ചിനുകൾ കൂടി നിർമ്മിക്കും. ഇവയെ ഘാതക് UCAVയിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് ടെസ്റ്റുകൾ നടത്തും. ഏറെക്കുറെ ഇതേ സമയത്ത് തന്നെ ഘാതക് സ്റ്റെൽത്ത് ബോംബറിന്റെ നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ടാകും. ഈ ടെസ്റ്റുകൾ കൂടി വിജയകരമായി പൂർത്തിയാക്കിയാൽ ഇനിഷ്യൽ ഓപ്പറേഷൻസ് ക്ലിയറൻസ് നൽകും. അതായത് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനെ ഘാതക് UCAVയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി സീരിയൽ പ്രൊഡക്ഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള ഇനിഷ്യൽ സർട്ടിഫിക്കേഷൻ ആയിരിക്കും അത്. അതോടൊപ്പം തന്നെ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ ടെക്നോളജി ഉപയോഗിച്ച് കാവേരി എഞ്ചിനെ കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കി മാറ്റി ഒരു റിലയബിളായ എഞ്ചിനാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങളിലാണ് GTRE. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് DRDO engineers ഡേയിൽ പുറത്തുവിട്ട കാവേരി എഞ്ചിന്റെ വീഡിയോ ആണ്. കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച കാവേരി എഞ്ചിനിൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് നിർമ്മിച്ച പുതിയ ആഫ്റ്റർ ബർണർ സെക്ഷൻ കൂടി ഘടിപ്പിച്ച കാവേരി എഞ്ചിനായിരിക്കും ഇത് എന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ, കാവേരി എഞ്ചിൻ എന്നീ രണ്ട് ജെറ്റ് എഞ്ചിനുകളും പൂർണ്ണ തോതിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനുകളായി മാറും. പലതരത്തിലുള്ള സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോമുകൾ, സൂപ്പർസോണിക് അൺമാൻഡ് എയർക്രാഫ്റ്റുകൾ എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുവാൻ കാവേരി എഞ്ചിനും കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനും വഴി ഇന്ത്യക്ക് സാധിക്കും. ഇങ്ങനെ നമ്മുടെ സ്വന്തം കാവേരി എഞ്ചിൻ ഒരു യഥാർത്ഥ ജെറ്റ് എഞ്ചിനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.